ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള സെക്യൂരിറ്റി കൗൺസിൽ കഴിഞ്ഞ ദിവസം ഗസയിലെ വെടിനിർത്തൽ പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. അമേരിക്ക വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും വീറ്റോ ചെയ്യാതിരിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് ഈ പ്രമേയം പാസ്സാകാനുള്ള കാരണം. പക്ഷെ ഈ ഒരു പ്രമേയം പാസ്സാക്കി എന്നതുകൊണ്ട് ഇസ്രയേൽ വെടിനിർത്തുമോ എന്നതാണ് അടുത്ത ചോദ്യം. കാരണം ഇസ്രയേലിന്റെ കഴിഞ്ഞ കാല ചരിത്രങ്ങളാണ് ഇങ്ങനെയുള്ള ഒരു ചോദ്യം ഇവിടെ വരാനുണ്ടാകുന്ന കാരണം. ഞാൻ മനസ്സിലാക്കുന്നത് സെക്യൂരിറ്റി കൗൺസിലിൽ നിന്നും വന്ന ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു തീരുമാനം അത് ഇസ്രയേലും അമേരിക്കയും മുൻകൂട്ടി തീരുമാനിച്ചു വെച്ച പദ്ധതിയുടെ ഭാഗം മാത്രമാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നാലൊരു കാര്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇസ്രയേൽ ആക്രമണം തുടരും. അതായത് ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനങ്ങളെ മറികടന്ന് ഇസ്രയേൽ ആക്രമണം തുടരും. അങ്ങനെ തുടരുന്ന സമയത്ത് ഐക്യരാഷ്ട്രസഭയ്ക്ക് വല്ല തീരുമാനവും എടുക്കാൻ കഴിയുമോ? ഈ നിയമം അനുസരിച്ച് കഴിയില്ല. എന്തുകൊണ്ട്? ഇപ്പോൾ വന്നിട്ടുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഈ നിയമം അത് അധ്യായം ഏഴിന് കീഴിലല്ല, നേരെ മറിച്ച് ആറിന് കീഴിലാണ്. അധ്യായം ആറ് എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളാണ് അതിലുള്ളത്. ഈ ആർട്ടിക്കിൾ പ്രകാരം ഒരു രാഷ്ട്രം ഐക്യരാഷ്ട്രസഭയുടെ ഈ തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ അവർക്കെതിരെ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താനോ അല്ലെങ്കിൽ സൈനികപരമായ നടപടി സ്വീകരിക്കാനോ കഴിയില്ല എന്നതാണ്. അതേസമയത്ത് അധ്യായം ഏഴിലാണ് എങ്കിൽ അവിടെ വരുന്നത് മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തി വരെ അൻപത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിളുകളാണ്. ഇതനുസരിച്ച് ഈ ഐക്യരാഷ്ട്രസഭയ്ക്ക് തന്നെ ഉപരോധം ഏർപ്പെടുത്താനും വേണമെങ്കിൽ സൈനികമായ നടപടി സ്വീകരിക്കാനും കഴിയും. അതേസമയത്ത് അധ്യായം ആറിലാണ് വരുന്നത് എങ്കിൽ ഏതെങ്കിലും രാഷ്ട്രങ്ങൾക്ക് ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താം, പക്ഷെ ഐക്യരാഷ്ട്രസഭയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ്. അതേസമയത്ത് ഈ കക്ഷികൾക്ക് ഐക്യരാഷ്ട്രസഭയിൽ പരാതിപ്പെടാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടിയിരുന്ന് ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഐക്യരാഷ്ട്രസഭ ഈ വിഷയത്തിൽ നേതൃത്വം നൽകുക. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ഒരുപക്ഷെ ഇസ്രയേലിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കരാർ ഉണ്ടായിരിക്കെ തന്നെ സാധ്യമാകും. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് അമേരിക്കയും ഇസ്രയേലും മുൻകാ മുൻകൂട്ടി കണ്ടിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ്. അതായത് ഇതൊരു ടാക്ടിക്കൽ മൂവിങ് മാത്രമാണ്. ഇങ്ങനെ ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ ചെയ്യുകയില്ല, ഇങ്ങനെ പ്രമേയം കൊണ്ടുവരും എന്ന കാര്യങ്ങളെല്ലാം അമേരിക്ക ഇസ്രയേലിനെ മുൻകൂട്ടി തന്നെ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട്? കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ബ്ലിങ്കൻ ഇസ്രയേൽ സന്ദർശിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അമേരിക്ക തന്നെ ഒരു വെടിനിർത്തൽ പ്രമേയം യു എന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അതിന് ചില പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു റഷ്യയും ചൈനയും അത് വീറ്റോ ചെയ്തിട്ടുള്ളത്. അമേരിക്കയിൽ നിന്ന് ബ്ലിങ്കൻ ഇസ്രയേൽ സന്ദർശിച്ചതിന് ശേഷമാണ് ഈ നീക്കങ്ങളെല്ലാം അമേരിക്കയിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇത് വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. മാത്രവുമല്ല, ആദ്യം ബ്ലിങ്കൻ സന്ദർശിക്കുന്നത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയിൽ നിന്ന് നേരെ ഈജിപ്തിലേക്ക് വരുന്നു. അങ്ങനെയാണ് ഇസ്രയേലിലെത്തുന്നത്. അതായത് ഈ രാഷ്ട്രങ്ങളായിട്ടൊക്കെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തെക്കുറിച്ചുള്ള ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന അവിടെ ഉണ്ടായി എന്ന് തോന്നിപ്പിക്കുന്നത് തന്നെയാണ് കാര്യങ്ങൾ. എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ അമേരിക്കക്കെതിരെ ശക്തമായ ചില പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. അവരിൽ നിന്നുള്ളൊരു സംഘം അമേരിക്ക സന്ദർശിക്കാനുണ്ടായിരുന്നു, അതെല്ലാം നിർത്തിവെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണ്. അമേരിക്ക ഇനി ഒരു പക്ഷേ പറയാൻ പോകുന്നത്, നമ്മൾ ഐക്യരാഷ്ട്രസഭയിൽ നിയമം കൊണ്ടുവന്നു, നെതന്യാഹുവിനോട് കാര്യങ്ങൾ ധരിപ്പിച്ചു, എല്ലാ രീതിയിലുമുള്ള നീക്കങ്ങൾ നടത്തി, പക്ഷെ അതൊന്നും നെതന്യാഹു അനുസരിക്കുന്നില്ല എന്നത് മാത്രമായിരിക്കും അമേരിക്ക പറയുക. അന്താരാഷ്ട്ര സ്ഥല തലങ്ങളിൽ അമേരിക്കയുടെ മുഖച്ഛായ സംരക്ഷിക്കുക എന്നത് മാത്രമായിരിക്കും ഇതിലൂടെ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഇസ്രയേലിനെ സംരക്ഷിക്കുക എന്ന വലിയ നീക്കവും ഇതിന് ഉള്ളിൽ ഉണ്ട് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇസ്രയേൽ ഈ ആക്രമണങ്ങളുമായി തന്നെ മുന്നോട്ട് പോകും. അതല്ല എങ്കിൽ രണ്ടാമത്തെ നീക്കം വെടിനിർത്തൽ ഉണ്ടാകും. അതേ സമയത്ത് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ അത് വലിയ അപകട അപകടകരമായിരിക്കും. കാരണം വീണ്ടും ഇസ്രായേലിന് യുദ്ധം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. എന്നാൽ ഹമാസിന്റെയോ അല്ലെങ്കിൽ അവിടെയുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്നോ യാതൊരു പ്രതികരണങ്ങളും അല്ലെങ്കിൽ പ്രതിരോധങ്ങളും ഇല്ലാതെ തന്നെ ഹമാസിന്റെ തുരങ്കങ്ങളെ കുറിച്ചും മറ്റുമൊക്കെ ഈ സൈനികർക്ക് കൂടുതൽ പഠിക്കുവാനും അത് കണ്ടെത്താനുമുള്ള സാഹചര്യം സൈനികർ അവിടെ നിലനിൽക്കുന്നതിലൂടെ ഉണ്ടാകും. സൈനികരും അതുപോലെ സൈനിക സംവിധാനങ്ങളുമൊക്കെ അവിടെ നിലനിൽക്കുകയും അതേസമയത്ത് വെടിനിർത്തൽ ഉണ്ടാവുകയും ചെയ്യുക എന്നത് ഏറെ ഗുരുതരമായ സാഹചര്യത്തിലേക്കായിരിക്കും അത് പോവുക. കാരണം അവരുടെ എല്ലാ രഹസ്യ കാര്യങ്ങളും കണ്ടെത്താൻ ഈ ഇസ്രായേൽ സൈന്യത്തിന് അതിലൂടെ സാധിക്കും. അവരുടെ നേതൃത്വം എവിടൊക്കെയാണ് ഉള്ളത് എന്നതും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയത്ത് ഇപ്പോൾ ശക്തമായ ചെറുത്തു നിൽപ്പുള്ളത് കൊണ്ട് അതിനെല്ലാം പ്രതിസന്ധിയുണ്ട്. പക്ഷെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഹമാസിന്റെ ഭാഗത്തുനിന്നും വെടിനിർത്തൽ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പ്രതികരണങ്ങളില്ലാതെ അവരുടെ കാര്യങ്ങൾ അവിടെ വിജയിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ അതിനെതിരെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് വല്ല തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അവരായിരിക്കും കരാറ് ലംഘിച്ചു എന്ന് പറയുക. ആ രൂപത്തിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തും. അപ്പോൾ ഹമാസ് ആയിരിക്കും പ്രതിപ്പട്ടികയിൽ ഉണ്ടാവുക. ഇതെല്ലാം ശേഖരിച്ചതിന് ശേഷം ഇസ്രയേലിന് വീണ്ടും ആക്രമണം നടത്താനുള്ള സാഹചര്യങ്ങളും അവിടെ ഉണ്ടാകും. അത് ഫലസ്തീനിലുള്ള ഹമാസ് അടക്കമുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾക്ക് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. എന്നാൽ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ സൈനികരെ പിൻവലിക്കുകയും യുദ്ധം അവസാനിക്കുകയും ചെയ്യും. പക്ഷേ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ തീരുമാനങ്ങളിലേക്ക് എത്തും. പക്ഷെ ആ രാഷ്ട്രത്തിന് സൈന്യമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ ആയുധങ്ങൾ വിലക്കപ്പെട്ട രാഷ്ട്രമായിരിക്കും ആ രൂപത്തിൽ. അതുപോലെ തന്നെ അതിന്റെ വ്യോമ മേഖലയിൽ ഇസ്രയേലിന് അതിന് വ്യോമ മേഖല ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇത്തരത്തിൽ ഒരു രാഷ്ട്രമായി ഫലസ്തീനിനെ അല്ലെങ്കിൽ ഗസയൊക്കെ പ്രഖ്യാപിക്കുക എന്നതായിരിക്കും മറ്റൊരു വഴി. ഈ മൂന്ന് നീക്കങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രയേലിന് അനുകൂലമായിരിക്കും, അല്ലെങ്കിൽ ഇത് ഹമാസിനും അതുപോലെ ഫലസ്തീനികൾക്കും തിരിച്ചടിയാണ്. അത്തരത്തിലുള്ള ഒരു തന്ത്രപരമായ ഒരു നീക്കം നടത്താനാണ് ഒരുപക്ഷെ അമേരിക്ക ഈ വെടിനിർത്തൽ കരാറിലൂടെ അല്ലെങ്കിൽ വീറ്റോ ചെയ്യാത്തതിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക. ഇത് നെതന്യാഹുവുമായും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ഉന്നത വ്യക്തികളുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം. പക്ഷെ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ സംശയമുണ്ടാക്കുന്നത് എന്തിനാണ് ഈ ബ്ലിങ്കൻ സൗദി അറേബ്യയും ഈജിപ്തും സന്ദർശിച്ചത് എന്നാണ്. അതായത് അതായത് ഈ ഗസയിലെ ഈ നീക്കങ്ങൾക്കൊക്കെ പിന്നിൽ ഈ രാഷ്ട്രങ്ങളുടെയും കൈകളുണ്ടോ എന്ന് ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നതാണ് ഈ സന്ദർശനങ്ങളെല്ലാം. കാരണം ഈ സന്ദർശനത്തിന് പിന്നിലാണ് ഇത്തരം നീക്കങ്ങളൊക്കെ നടക്കുന്നത് എന്നത് വലിയ പ്രധാ വളരെ പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായി ഇവിടെ നിലനിൽക്കുകയാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba Online Academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.